ഈ സ്പെഷ്യൽ reva ഫ്രൈയില്ലേ, നമ്മുടെ പ്രോൺസ് reva ഫ്രൈയുടെ റെസിപ്പി നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണം. അത്രയ്ക്ക് ടേസ്റ്റിയാണ്. നമ്മളിത് പുറത്തുനിന്ന് മേടിക്കുമ്പോഴാണ് നമുക്കിത് എത്രത്തോളം നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ചെയ്യാമെന്നും അതിൻ്റെ എത്ര ഒത്തിരി നമ്മൾ കഷ്ടപ്പാടൊന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കണ്ടു നോക്കണേ. Prawns ഞാനിവിടെ മാരിനേറ്റ് ചെയ്യാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഒരു ഇരുന്നൂറ് ഗ്രാം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ നൂലൊക്കെ കളഞ്ഞു, പക്ഷെ ഞാൻ വാല് കളഞ്ഞില്ല. അതൊരവിടെ ഇരിക്കട്ടെ, ഇച്ചിരി സൈസ് ഉണ്ടാവാൻ വേണ്ടി. ഫ്രൈ ചെയ്ത് കഴിയുമ്പം പ്രോൺസ് അല്ലേ, അത് വേഗം ചെറുതായി പോവില്ലേ. അപ്പം കാണാനുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൻ്റെ വാലൊന്നും കളഞ്ഞില്ല. പിന്നെ നമുക്ക് ഇത് മാരിനേറ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് ചുമന്ന മുളക് പൊടി, മഞ്ഞൾ പൊടി, പിന്നെ Pepper powder ഇത്രയും വേണം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണം, ഒരു ടീസ്പൂൺ വിനാഗിരി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും ചേർത്ത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് അതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പൊന്നും കൂടി പോകരുതേ. പിന്നെ എടുത്തു വച്ചിരിക്കുന്ന മസാല പൗഡറെല്ലാം കൂടെ ഒന്ന് ചേർത്ത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇട്ട് ഒരു സ്പൂൺ വിനാഗിരിയും ചേർത്ത്, വിനാഗിരിക്ക് പകരം ലെമൺ ജ്യൂസ് ആണെങ്കിലും ചേർക്കാം. ഞാനിവിടെ വിനാഗിരിയാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കണം. ഞാൻ ഉച്ചയ്ക്കത്തെ ചോറിന് വേണ്ടിയിട്ടുള്ള പണിയിലാണ്. ഇന്ന് വേറെ കാര്യമായ കറിയൊന്നും വെച്ചിട്ടില്ല. രാവിലെ പള്ളിയിലൊക്കെ പോയി വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കേക്കിൻ്റെ വർക്ക് ഒരുപാട് കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രോൺസും വേറെ എന്തെങ്കിലും ഒരു അച്ചാറോ തൈരോ, ഇന്ന് ഷോപ്പിന് ലീവാണ്. അപ്പോൾ ഇങ്ങനെ തട്ടിക്കൂട്ട് പരിപാടിയും കൊണ്ടൊക്കെ പോവുകയാണേ. ഞാൻ ഇവിടെ മാരിനേറ്റ് ചെയ്തിട്ടൊരു ഹാഫ് ആൻ അവർ ഫ്രിഡ്ജിലേക്ക് വെച്ചിരിക്കും. അതിന് ശേഷം വേണം നമുക്ക് ഫ്രൈ. ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ച നമ്മുടെ പ്രോൺസ് ഇങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് വളരെ സ്പെഷ്യലാണ് എനിക്ക് തോന്നുന്നു. സ്പെഷ്യലാണെങ്കിലും ഇത്രയും ഈസി ആയിട്ടുള്ള റെസിപ്പി വേറെ പ്രോൺസിൻ്റേതൊന്നുമില്ലെന്ന് തോന്നുന്നു. ഞാനിവിടെ Reva എടുത്ത് വെച്ചിട്ടുണ്ട്. Reva ഫ്രൈ ആണ് നമ്മുടെ പ്രോൺസ് reva ഫ്രൈ ആണ്. ഇതൊരു ഗോവൻ ഡിഷാണ്. മാരിനേറ്റ് ചെയ്ത ഫിഷ് ഓരോന്നും നമുക്ക് ഇതിനകത്തേക്ക് റവയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കണം. എന്നിട്ട് വേണം നമുക്ക് ഫ്രൈ ചെയ്യാൻ. ഞാൻ ഫ്രൈ ചെയ്യാൻ എടുക്കുന്നത് ഓയിൽ, സൺഫ്ലവർ ഓയിലാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിലിൽ നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ ഒന്ന് മാരിനേറ്റ് ചെയ്യട്ടെ, അല്ല കോട്ട് ചെയ്യട്ടെ. ഏതായാലും ഒരു പ്രോൺസിന് വേണ്ടി മെനക്കെടുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ആ കൂട്ടത്തിലൊരു പാവയ്ക്കത്തോരനും കൂടെ വെച്ചേക്കാന്ന്. പാവയ്ക്കത്തോരൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് പിന്നെ ഇതാ ഉള്ളിയും പച്ചമുളകും പാവയ്ക്കയും കൂടെ അരിഞ്ഞു, ഉപ്പും ചേർത്തു.
പിന്നെ തേങ്ങയും കൂടി ഇട്ട് ഒന്ന് തിരുമ്മി ഒന്ന്, വെള്ളമൊന്നും ഒഴിക്കുന്നില്ലേ, ലോ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങ് വേവിച്ചെടുക്കുക. കാരണം ഫ്രിഡ്ജിലാണ് തേങ്ങ ഇരുന്നത്, അപ്പോൾ അതിൽ നിന്നൊരു വെള്ളമയം ഉണ്ടാകും. അതുകൊണ്ടങ്ങനെ തേങ്ങ കാര്യമായിട്ട് അങ്ങിട്ടിട്ട് ചെയ്യുകയാണേ. കുറച്ച് ദിവസമായി ഞാനിങ്ങനെ കേക്കിൻ്റെ പണിയെന്നും പറഞ്ഞുകൊണ്ട് പ്രിൻസിന് നേരെ ചൊവ്വേ ഭക്ഷണം കൊടുത്തിട്ട്. ഇന്ന് ഞായറാഴ്ചയാണ്, നാളത്തേക്കാണ് ഞാൻ ഈ വീഡിയോ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഒരു ദിവസം ഞായറാഴ്ചയെങ്കിലും നേരെ ചൊവ്വേ ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ. ആവശ്യത്തിന് കറിവേപ്പില ഇടണേ. ഇനി മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്ക് നമ്മുടെ പാവയ്ക്കത്തോരനൊന്ന് ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരാവി വന്നാൽ പിന്നെ ഓഫ് ചെയ്ത് അങ്ങ് മൂടി വെക്കാം. കാരണം വേവൊന്നും ഇല്ലല്ലോ, പച്ചക്കറിയല്ലേ. ഇനി ഞാനങ്ങ് ഓഫ് ചെയ്യുവാണേ. Reva യിൽ കോട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാവേ. ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് തവയിലേക്ക്. ഇനി നമുക്ക് എന്താ പറയേണ്ടത്, ഡീപ്പ് ഫ്രൈ ഒന്നും അല്ല വേണ്ടത് കേട്ടോ. ചൂടായ ഓയിലിലേക്ക് ഞാനിത് ഇട്ട് കൊടുക്കുകയാണേ. നമുക്ക് ഡീപ് ഫ്രൈഡ് ആവശ്യമില്ല, തവ ഫ്രൈഡ് ആവശ്യം മാത്രമേ ഉള്ളൂ. ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സൈഡ് റെഡിയായി കഴിയുമ്പോൾ നമുക്ക് മറ്റേ സൈഡ് മറിച്ചിട്ട് റെഡിയാക്കി എടുക്കണം. സൈഡ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുവാണേ. പ്രോൺസ് ആയതുകൊണ്ട് ഒരുപാട് സമയം വേവാൻ അനുവദിച്ചാൽ ഭയങ്കര ഹാർഡായി പോകും. നമുക്ക് ഒന്ന് മൂടി വെക്കുവാണെങ്കിൽ നമുക്ക് വേഗം സോഫ്റ്റായി വെന്ത് കിട്ടുകയും ചെയ്യും. ഫ്രൈ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതിന് നമ്മൾ പുറത്ത് പോയി മേടിക്കുവാണെങ്കിൽ എന്താ വിലയെന്നറിയാവോ? അതുകൊണ്ട് നമ്മൾ വീട്ടിലൊന്ന് ചെയ്ത് കഴിക്കുവാണ് നല്ലത്. ആ കൂട്ടത്തിൽ തന്നെ നമ്മുടെ പാവയ്ക്കായും റെഡി ആയിട്ടുണ്ട്. രണ്ടും വളരെ പെട്ടെന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇത് രണ്ടും കൂടെ ഒന്ന് സെറ്റാക്കാവേ. ഒരു പ്ലേറ്റിലേക്ക് മാറ്റി റെഡിയാക്കാം. ക്രിസ്പിയാണ് കേട്ടോ നമ്മുടെ ഇത്. പിന്നെ നിങ്ങൾക്ക് എരിവൊക്കെ കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ കുറയ്ക്കാം. ഞാൻ ഇത്തിരി എരിവ് കൂട്ടിയൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. എനിക്ക് ഈ റെസിപ്പി പരിചയപ്പെടുത്തി തന്നത് ഞങ്ങൾ ഇതിനിടയ്ക്ക് കഴിഞ്ഞ ആഴ്ചയിലൊന്ന് ഗോവ വരെ പോയി. ആ ടൈമിൽ ഞങ്ങളുടെ കൂടെ എൻ്റെ ഫ്രണ്ടും ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് അവിടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അവർ ആദ്യം അവിടെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അവരാണ് അവർ പരിചയപ്പെടുത്തി തന്ന അവരുടെ കൂടെയായിരുന്നു ഞങ്ങൾ താമസിച്ചതും കാര്യങ്ങളൊക്കെ. അവിടെ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് ഇത് കഴിക്കുന്നത്. ഇത് കഴിച്ചപ്പം എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. രമ എന്നാണ് പുള്ളിക്കാരിയുടെ പേര്, ശിവരാമൻ. അവരാണ് ശരിക്കും പറഞ്ഞാൽ ഇത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് പറഞ്ഞു തന്നത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചപ്പം എനിക്ക് അതിലും നന്നായിട്ട് തോന്നിയത് ഈ റെസിപ്പി തന്നെയാണ്. ഇത്രയും നല്ലൊരു റെസിപ്പി പരിചയപ്പെടുത്തി തന്ന രമയ്ക്കും ശിവരാമനും ഒരുപാട് സന്തോഷവും നന്ദി അറിയിക്കുന്നു.
ഇന്നത്തെ എൻ്റെ പ്രോൺസ് റവ ഫ്രൈയുടെ റെസിപ്പി, അതായത് ഗോവൻ പ്രോൺസ് ഫ്രൈ, അതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.